ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരിക്കൽ അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, ഇന്നി ഉക്സിറു സ്വലാത്ത അലൈക ഫകം അജ്അലു ലക മിൻ സ്വലാത്തി. നബിയെ, എന്റെ പ്രാർത്ഥനയിൽ കൂടുതലും ഞാൻ അങ്ങയുടെ പേരിലുള്ള സ്വലാത്താക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു, എത്രയാണ് ഞാൻ ആക്കേണ്ടത് എന്ന് ചോദിക്കുന്നു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ ശിഅ്ത, നീ ഉദ്ദേശിച്ച അത്രയും നീ സ്വലാത്ത് ചൊല്ലിക്കോ. അവിടുന്ന് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിച്ചു, നബിയെ, എന്റെ പ്രാർത്ഥനയിൽ നാലിൽ ഒരു ഭാഗം അങ്ങയുടെ പേരുള്ള സ്വലാത്താക്കട്ടെയോ? നബി തങ്ങൾ പറഞ്ഞു, മാ ശിഅ്ത ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക, നീ ഉദ്ദേശിച്ച അത്രയും നീ ചൊല്ലിക്കോ, അതിനേക്കാൾ നിനക്ക് ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അത് നിനക്ക് ഖൈറാണ്. അവിടുന്ന് വീണ്ടും ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിക്കുകയാണ്, നബി, എന്റെ പ്രാർത്ഥനയിൽ പകുതിയും ഞാൻ അങ്ങയുടെ പേരിലുള്ള സ്വലാത്താക്കട്ടെയോ? അവിടുന്ന് വീണ്ടും പറഞ്ഞു, ഫഇൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക, അതിനേക്കാൾ നിനക്ക് കൂടുതൽ ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അത് നിനക്ക് ഖൈറാണ്. അവിടുന്ന് ബഹുമാനപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ചോദിച്ചു, നബിയെ, എന്റെ പ്രാർത്ഥനയിൽ മൂന്നിൽ രണ്ടു ഭാഗവും ഞാൻ അങ്ങയുടെ പേരിലുള്ള സ്വലാത്താക്കട്ടെയോ? അവിടുന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫൈൻ സിദ്ത ഫഹുവ ഖൈറുൽ ലക, അതിനേക്കാൾ നിനക്ക് കൂടുതൽ ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അത് നിനക്ക് ഖൈറാണ്. അവിടുന്ന് ബഹുമാനപ്പെട്ട ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, അജ്അലു ലക സ്വലാത്തി കുല്ലഹാ, ഞാൻ എന്റെ പ്രാർത്ഥന മുഴുവനും അങ്ങയുടെ പേരിലുള്ള സ്വലാത്താക്കട്ടെയോ എന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, ഇദൻ തുക്ഫാ ഹമ്മക്ക് വയുഗ്ഫറു ലക ദംബുക്ക്, അങ്ങനെ നിന്റെ പ്രാർത്ഥന മുഴുവനും എന്റെ പേരിലുള്ള സ്വലാത്താക്കുകയാണെങ്കിൽ, അഥവാ സ്വലാത്ത് കൊണ്ട് നിന്റെ ജീവിതം ധന്യമാക്കുകയാണെങ്കിൽ, നിന്റെ ഭൗതികമായ നിന്റെ ആത്മീയമായ ഇരു ലോകത്തെയും എല്ലാ വിഷമങ്ങൾക്കും പരിഹാരം കിട്ടും, നിന്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുമെന്ന് ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ അനുഭവിക്കുന്ന, നമ്മെ ഇട്ടലട്ടിക്കൊണ്ടിരിക്കുന്ന നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലലാണ്. നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള വഴി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലലാണ്. നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാനുള്ള വഴി, ഉദ്ദേശങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാനുള്ള വഴി, എല്ലാ ജീവിത വിജയത്തിന്റെയും വഴി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് കൊണ്ട് ജീവിതം ധന്യമാക്കലാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നമ്മൾ കൂടുതൽ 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 സ്വലാത്ത് ചൊല്ലുമ്പോൾ ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ നാളെ ഖിയാമത്ത് നാളിൽ എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ എൻ്റെ ചാരത്തുണ്ടാകുന്നത്, ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് നിൽക്കാൻ സാധിക്കുന്നത് എൻ്റെ പേരിൽ കൂടുതൽ സ്വലാത്തു ചൊല്ലിയവർക്കാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റസൂലുള്ളാഹിന്റെ ചാരത്ത് നിൽക്കാൻ കഴിയും, നമ്മുടെ ജീവിതത്തിൽ വിജയം വരിക്കാൻ കഴിയും. പക്ഷേ നമ്മുടെ ജീവിതം സ്വലാത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ, എപ്പോഴും ചുണ്ടുകൾ സ്വലാത്ത് കൊണ്ട് ചലിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.